ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു editing എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് ഏത് ആപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, എങ്ങനെയാണ് സ്ലോ മോഷൻസ് ഒക്കെ സ്മൂത്തായിട്ട് ചെയ്യുന്നത്, എല്ലാ കാര്യവും ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നതാണ്.
கானா வைப்ல மிதப்போம், வைப் வைப் வைப்ல மிதப்போம்.
Hello guys, welcome to my channel. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ആസ് എ ബിഗിനർ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേരെ എനിക്ക് തന്നെ അറിയാം, ഇപ്പം എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് സ്വന്തം ഷൂട്ട് ചെയ്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വേറെ ആൾ വേറെ ആളോട് ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥ. അപ്പം ഇനി എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്ത വീഡിയോസ് സ്വന്തമായിട്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റട്ടെ, അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയും കൂടിയായിരിക്കും ഇത്. ഒരുപാട് പേർക്ക് ഈ ക്ലിപ്സ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ച കുറേ ക്ലിപ്സ് തമ്മിൽ ആഡ് ചെയ്യാൻ പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള ആൾക്കാർക്കും കൂടെ ഉള്ളതാണ് ഈ വീഡിയോ. ഒരുപാട് എഫക്ട്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ എഡിറ്റിങ്ങിലുണ്ട്. വോയിസ് ഓവർ ആയിക്കോട്ടെ, എങ്ങനെയാണ് നമ്മൾ ഒരു വീഡിയോ കാണിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വോയിസ് കൊടുക്കുക, അത് ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലാണ്ട് വോയിസ് ഓവർ ആയിട്ട് കൊടുക്കുക എങ്ങനെയാണ്, അതും കാണിക്കുന്നതാണ്. പിന്നെ വരുന്നത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ്. ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സൗണ്ട് പുറത്തുനിന്ന് വന്നേക്കാം, നമുക്ക് ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഉണ്ടായേക്കാം. അപ്പോൾ അതൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യും, എങ്ങനെയാണ് ഒരു നല്ല വീഡിയോ ചെയ്യുക എന്നുള്ള കാര്യം ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന CapCut ആണ്. CapCut V N V എന്നും യൂസ് ചെയ്യുന്നുണ്ട്, ഇൻഷോട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ബട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് CapCut ആണ്. അത് ഇന്ത്യയിൽ ബാനാണ്, ഇന്ത്യയിൽ കിട്ടൂല, ഈ ആപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ ആപ്പ് സ്റ്റോർ ഓർ പ്ലേ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ റീജിയൻ മാറ്റണം. റീജിയൻ മാറ്റിയിട്ട് നമ്മുടെ ഇന്ത്യ മാറ്റി കാനഡ ഓർ കൊറിയ ഏതെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് CapCut install ചെയ്യാൻ പറ്റും. ഞാൻ യൂസ് ചെയ്യുന്നത് CapCut ആണ്. CapCut ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
ഗൈസ്, അങ്ങനെ വി പി എൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ CapCut-ൽ എഡിറ്റ് ചെയ്യുന്നത്. വി പി എൻ യൂസ് ചെയ്താലാണ് നമുക്ക് നല്ല നല്ല എഫക്ട്സും കാര്യങ്ങളൊക്കെ CapCut-ൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ CapCut open ചെയ്തതിന് ശേഷം ന്യൂ പ്രൊജക്റ്റ് എടുത്ത് നമുക്ക് വേണ്ട വീഡിയോസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ക്ലിപ്സ് ആണ് വേണ്ടത് അതൊക്കെ ആഡ് ചെയ്യുക. കുറച്ച് ടൈം എടുത്ത് അത് ആഡായി വരും. അതിനുശേഷം എല്ലാ ക്ലിപ്സും നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ ക്ലിപ്സും നോക്കിയിട്ട് നമുക്ക് ഏതാണ് ഫ്രണ്ടിൽ വേണ്ടത്, ഏ ഏതൊക്കെ പാർട്ടിൽ ഏതൊക്കെ ക്ലിപ്സാണ് വേണ്ടതെന്ന് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാനൊരു ട്രാൻസിഷൻ്റെ വീഡിയോ ആണ് ഇവിടെ എഡിറ്റ് ചെയ്യുന്നത് കാണിക്കുന്നത്. സോ എനിക്ക് ഫ്രണ്ടിൽ വേണ്ട വീഡിയോ ഞാനത് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏത് ഭാഗത്തു നിന്നാണ് നമുക്ക് ആ ഒരു ക്ലിപ്പ് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അത് സ്പ്ലിറ്റ് കൊടുത്തിട്ട് ബാക്കി ബാലൻസ് ഭാഗം ഡിലീറ്റ് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ഏത് വീഡിയോ ആണ് ട്രാൻസിഷനിൽ വരുന്നത് അത് സെക്കൻഡ് പാർട്ടായിട്ട് വെച്ചിട്ട് അതിലും നമുക്ക് ഇതുപോലെ തന്നെ ഏത് പാർട്ടിൽ നിന്നാണ് വേണ്ടത് അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലത്തെ പാർട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഈ എല്ലാ ക്ലിപ്സിൽ നിന്നും നമുക്ക് വേണ്ട പാർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്കി നമുക്ക് വേണ്ട യൂസ് ചെയ്യുന്ന എല്ലാ ക്ലിപ്സും നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ഏത് വീഡിയോനാണ് സ്ലോ മോഷൻ വേണ്ടത് ആ ഒരു ക്ലിപ്പ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്പീഡ് എന്ന ഓപ്ഷൻ എടുത്ത് നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാൻ വേണ്ടി താഴെ ഓഡിയോ എന്ന അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സൗണ്ട് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോ തന്നെ സോങ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ആ സോങ് ടോപ്പിലുണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സോങ്ങിന്റെ ഫ്രണ്ട് പാർട്ട് എനിക്ക് വേണ്ട. സോ അത് ആ സോങ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്പ്ലിറ്റ് കൊടുത്തിട്ട് ഫ്രണ്ടിലുള്ള പാർട്ട് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം.
मुझको बसा ले इनमें तू।
അങ്ങനെ ബാക്കിയുള്ള ക്ലിപ്സൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ സ്പീഡ് കുറച്ച് സ്ലോ മോഷനാക്കി വെക്കുക. സ്പീഡ് കുറച്ചതിന് ശേഷം താഴെ കാണുന്ന ആ സ്മൂത്ത് സ്ലോമോ ഓപ്പൺ ചെയ്തിട്ട് ബെറ്റർ ക്വാളിറ്റി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലോ മോഷൻ ആക്കി വെച്ച വീഡിയോ നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് സോങ് എവിടെ വരെ വേണം അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്പ്ലിറ്റ് കൊടുത്ത് ബാലൻസ് ഭാഗം ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ആ ലാസ്റ്റ് പാർട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫെയ്ഡ് ഔട്ടും കൂടെ കൊടുക്കാം. വീഡിയോ ക്ലിക്ക് ചെയ്ത് ആനിമേഷൻ എടുത്ത് അതിൽ ഔട്ട് കൊടുത്ത് ഫെയ്ഡ് ഔട്ട് കൊടുക്കാം. താഴെ കാണുന്ന എഫക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട എഫക്ട്സുകൾ നമ്മുടെ വീഡിയോന് കൊടുക്കാം. അതിനുശേഷം രണ്ട് വീഡിയോ തമ്മിൽ ഡിസ്റ്റൻസിൽ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട എഫക്ട്സ് അവിടെയും കൊടുക്കാം.
ഒരു നല്ലൊരു വീഡിയോന് ഓഡിയോ മാത്രം ഫെയ്ഡ് ഔട്ടായാൽ പോരാ, ലാസ്റ്റ് വീഡിയോ കൂടെ ഫെയ്ഡ് ഔട്ട് ആവണം. സോ ലാസ്റ്റ് വീഡിയോ എടുത്തിട്ട് ആനിമേഷൻ എടുത്തിട്ട് ഔട്ട് എന്ന ഓപ്ഷൻ എടുത്ത് ഫെയ്ഡ് ഔട്ട് കൊടുക്കുക. അതിൻ്റെ ഡ്യൂറേഷനും നമ്മുടെ ഇഷ്ടത്തിൻ്റെ രീതിയിൽ നമുക്ക് കൊടുക്കാം.
ക്യാപ് കട്ടിൽ ഒരുപാട് തരം എഫക്ട്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ലൈറ്റ് എഫക്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് തരങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോന് ആപ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ സെലക്ട് ചെയ്തു.
എഫക്ട്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീഡിയോ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക.
ഞാനിവിടെ ലൈറ്റ് എഫക്റ്റിലെ ലീക്ക് വൺ ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്പീഡും അറ്റ്മോസ്ഫിയറും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഓഡിയോക്ക് അനുസരിച്ച് നമ്മുടെ വീഡിയോ ചേഞ്ച് ചെയ്യണം, സ്ഥലം മാറ്റണം, അതിൻ്റെ അറേഞ്ച്മെൻറ്റ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യാം കേട്ടോ.
ഇനി എങ്ങനെയാണ് ഒരു വീഡിയോയിൽ നമ്മുടെ വോയിസ് ഓവർ കൊടുക്കുക എന്ന് കാണിക്കാം. ഓഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം റെക്കോർഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ത്രീ സെക്കൻഡ്സ് വരും പ്ലാൻ ചെയ്യാൻ വേണ്ടി, എന്താണ് പറയേണ്ടത് എന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഒരു ത്രീ സെക്കൻഡ്സ് വരും. അതിനുശേഷം
Guys, welcome to വീഡിയോനനുസരിച്ച് എന്താണോ പറയേണ്ടത് അത് വോയിസ് ഓവറായിട്ട് കൊടുത്താൽ അത് റെക്കോർഡായിട്ട് വരും.
इन
Guys, welcome to my channel. എന്തല്ല. Guys, welcome to my channel. എന്തല്ല.
ഇതായിരുന്നു ഞാൻ അവിടെ കൊടുത്ത വോയിസ് ഓവർ. അതിനും നമുക്ക് ഫെയ്ഡ് ഔട്ട് ഫെയ്ഡ് ഇൻ ഒക്കെ കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ fade out Fade ഇന്നും കൊടുക്കാം.
Guys, welcome to my channel. Guys, welcome to my channel. എന്തല്ല.
ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്പീഡും കാര്യങ്ങളും കൊടുക്കാം. ആ ഒരു voice slow ആയിട്ട് ആണ് കേൾക്കേണ്ടതെങ്കിൽ slow ആയിട്ടും കൊടുക്കാം, സ്പീഡ് കൂട്ടണമെങ്കിൽ അതും ചെയ്യാം.
Guys, welcome to my channel. എന്തല്ല. Guys, welcome to my channel. എന്തല്ല.
പിന്നെ ബാക്ക്ഗ്രൗണ്ടിലെ നോയ്സും കാര്യങ്ങളും നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. നമ്മുടെ വോയിസ് ഇപ്പോൾ ഒരു വീഡിയോയിൽ നമ്മുടെ വോയിസ് മാത്രം മതി. ബാക്ക്ഗ്രൗണ്ടിലെ വോയിസ് പോകണമെങ്കിൽ എൻഹാൻസ് വോയിസ് എന്നത് കൊടുത്താൽ മതി. ഞാനിവിടെ ചെയ്തിരിക്കുന്ന ട്രാൻസിഷൻ വീഡിയോ അല്ലേ, സോ എനിക്ക് വോയിസ് ഓവറിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ സെറ്റായി, അത് കാണിക്കാം.
मुझको बसा ले इनमें तू।
ഗൈസ്, അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം. ടാറ്റാ.
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட், கையில வானத்தை பிடிப்போம். தோழன்.